കാണാതായ ലോറി ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് ഏഴാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ലോറി മണ്ണിനടിയിൽ ഉണ്ടാകില്ലെന്ന് കർണാടക സർക്കാർ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. റോഡിലേക്ക് വീണ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണ് നീക്കിയെന്നും പക്ഷേ ഇത്രയും തിരഞ്ഞിട്ടും ട്രക്കിന്റെ ഒരു സൂചനയുമില്ലെന്നായിരുന്നു കർണാടക റവന്യൂ മന്ത്രി പറഞ്ഞത്. എന്നാൽ ഈ വാദത്തെ പൂർണ്ണമായി തള്ളുകയാണ് രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേൽ. ലോറി കരയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് രഞ്ജിത്തിന്റെ നിഗമനം. ലോറി പുഴയിൽ വീഴാൻ സാധ്യതയില്ല, കരയിൽ തന്നെ ലോറി ഉണ്ടെന്നതാണ് പ്രതീക്ഷിക്കുന്നതെന്നും രഞ്ജിത്ത് ഇസ്രായേൽ പറയുന്നു. ലോറി പുഴയിൽ പോയിരുന്നെങ്കിൽ ഫോൺ റിങ് ചെയ്യുമായിരുന്നില്ലെന്നും രഞ്ജിത്ത് പറയുന്നു. മണ്ണിനോടൊപ്പം ഒഴുകിയെത്തിയത് വലിയ പാറകൾ ദൗത്യത്തിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ജെ സി ബിക്ക് നീക്കാൻ കഴിയാത്ത അത്രയും ഭാരമുള്ള കല്ലുകൾ അപകട മേഖലയിലുണ്ട്. അത്തരം വലിയ കല്ലുകൾ തകർത്തതിനു ശേഷം മണ്ണും കല്ലും മാറ്റിയാണ് തെരച്ചിൽ നടത്തുന്നത്. ഇന്ത്യൻ ആർമിയും എൻ ഡി ആർ എഫുമാണ് പ്രതീക്ഷ നൽകുന്നതെന്നും രഞ്ജിത്ത് പ്രതികരിച്ചു. സോണാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഇതുവരെയും ഒന്നും കണ്ടെത്താനായിട്ടില്ല. അതിനാൽ പുഴയിലേക്ക് ലോറി പോയിട്ടുണ്ടെന്ന് കരുതുന്നില്ലെന്നും രഞ്ജിത്ത് പറയുന്നു. അത്യാധുനിക റഡാർ സംവിധാനം എത്താത്തത് പോരായ്മയാണെന്നും രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടിയിരുന്നു. വെള്ളത്തിലേക്ക് ട്രക്ക് പോയിട്ടുണ്ടെന്ന് സംശയമുണ്ടെങ്കിൽ കരയിലേതുപോലെ അവിടെയും തിരയണമെന്ന് അർജുന്റെ കുടുംബം ആവശ്യപ്പെടുന്നു. ഇനിയെങ്കിലും തെരച്ചിലിന് വേഗം കൂട്ടണമെന്നും വീഴ്ച കുറയ്ക്കണമെന്നതുമാണ് കുടുംബത്തിന്റെ ആവശ്യം. അർജുനെ കണ്ടെത്താതെ ഷിരൂരിലുള്ള ബന്ധുക്കൾ മടങ്ങി വരില്ല. കാത്തിരിക്കാനേ തങ്ങൾക്കിപ്പോൾ കഴിയുമെന്നും കുടുംബം പറയുന്നു. അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം കൃത്യമായി നടക്കുന്നില്ല എന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്തു പറഞ്ഞാലും വിപരീതമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും ജിതിൻ പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിനുള്ള സംവിധാനമില്ലെങ്കിൽ അതെത്തിക്കണം. എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണ് നടന്നത്. തങ്ങളെ രക്ഷാപ്രവർത്തനം നടത്തുന്ന പ്രദേശത്തേക്ക് കടത്തിവിടുന്നില്ലായിരുന്നു എന്നും ജിതിൻ ആരോപിച്ചിരുന്നു. രക്ഷാദൗത്യത്തിനായി കഴിഞ്ഞ ദിവസം സൈന്യം എത്തിയിരുന്നു. കരയിലെയും പുഴയിലെയും മണ്ണ് മാറ്റി പരിശോധന നടത്താനാണ് തീരുമാനം. സമീപത്തെ ഗംഗാവാലി പുഴയിലേക്ക് ഇടിഞ്ഞു താണു കിടക്കുന്ന മണ്ണ് മാറ്റിയും പരിശോധന നടക്കും. സൈന്യം ഇന്ന് ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ സംവിധാനങ്ങളടക്കം കൊണ്ടുവന്നാണ് പരിശോധന നടത്തുക. രക്ഷാപ്രവർത്തനത്തിന് കർണാടക സർക്കാരും അധികൃതരും വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല എന്നും ആരോപണങ്ങളുണ്ടായിരുന്നു. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ കർണാടക സർക്കാരിന്റെ ഔദ്യോഗിക പേജുകളിലും കർണാടക ന്യൂസ് ചാനലുകളുടെ യൂട്യൂബ് ലൈവ് ചാറ്റുകളിലുമടക്കം സേവ് arjun ഹാഷ്ടാഗ് സജീവമാക്കുന്നുണ്ട് മലയാളികൾ. കർണാടകയിലെ വാർത്താമാധ്യമങ്ങളിലും രക്ഷാപ്രവർത്തനം ശ്രദ്ധയിൽപ്പെടുത്താനാണ് മലയാളികളുടെ ശ്രമം. അതിനിടെ അർജുന്റെ ട്രക്ക് ഒഴുകിപ്പോയിട്ടില്ല എന്ന വെളിപ്പെടുത്തലുമായി ദൃക്സാക്ഷി അഭിലാഷ് ചന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. arjun ഉണ്ടായിരുന്നുവെന്ന് പറയുന്ന ട്രക്ക് നദിയിലേക്ക് ഒഴുകിപ്പോകുന്നതായി താൻ കണ്ടില്ല എന്നായിരുന്നു അഭിലാഷ് പറഞ്ഞത്. മണ്ണിടിച്ചിൽ നടന്നതിന് നൂറ് മീറ്റർ ഇപ്പുറത്തായിരുന്നു പഞ്ചർ കട സ്ഥിതി ചെയ്തിരുന്നത്. അർജുന്റെ വാഹനം ഒഴുകിപ്പോകാൻ സാധ്യതയില്ലെന്നും അഭിലാഷ് പറഞ്ഞു. റോഡിന്റെ എതിർവശത്താണ് അർജുന്റെ ട്രക്ക് നിർത്തിയിട്ടിരുന്നത്. റോഡിന്റെ മധ്യഭാഗത്ത് ഡിവൈഡർ ഉള്ളതുകൊണ്ട് തന്നെ അതിന് സാധ്യതയില്ലെന്നും അഭിലാഷ് പറഞ്ഞു. അർജുന്റെ വാഹനം നിർത്തിയിട്ടിരിക്കുന്ന തൊട്ടടുത്ത് മറ്റൊരു ടാങ്കർ നിർത്തിയിട്ടിരുന്നു. പിന്നീട് മണ്ണിടിച്ചിൽ തുടർന്നപ്പോൾ അവിടെ നിന്നും ആ ടാങ്കർ മാറ്റിയിട്ടു. അതുകൊണ്ട് തന്നെ വാഹനം മണ്ണിലുണ്ടാവാനാണ് സാധ്യതയെന്നും അഭിലാഷും പറയുന്നു. അതേസമയം വലിയ മണ്ണിടിച്ചിലുണ്ടായ സാഹചര്യത്തിൽ പുഴയിലെ മൺകൂനയിലാകും ലോറി ഉള്ളതെന്നാണ് സൈന്യത്തിന്റെ നിഗമനം. തിരച്ചിലിന് വേണ്ടി കൂടുതൽ അത്യാധുനിക സംവിധാനങ്ങൾ സൈന്യം എത്തിക്കും. പൂനെയിൽ നിന്നും ചെന്നൈയിൽ നിന്നുമായി കൂടുതൽ റഡാറുകളടക്കം കൊണ്ടുവരും. കരയിലും വെള്ളത്തിലും തിരച്ചിൽ നടത്താനാകുന്ന തരം സംവിധാനങ്ങളാകും ഷിരൂരിലേക്ക് കൊണ്ടുവരിക. കുഴിബോംബുകളടക്കം കണ്ടെത്താൻ കഴിയുന്ന ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറും ഉണ്ടാകും.